സ്കിൻ കണ്ടീഷനിൽ തന്നെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് vattachori അഥവാ ring_worm infection എന്നൊക്കെ പറയുന്നത്. ഇത് നിങ്ങളുടെ വീട്ടിൽ ഒരാൾക്ക് ഉണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഇത് വരാനുള്ള ചാൻസസും ഒരുപാട് കൂടുതലാണ്. ഇതിനുള്ളൊരു മെയിൻ റീസൺ ഇതിനൊരു സ്പ്രെഡിങ് നാച്ചറാണുള്ളത്. അതായത് നമ്മുടെ വീട്ടുകളിൽ ഒരാൾക്ക് ഈ ഒരു fungalinfection വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫംഗസിൻ്റെ സ്പോർട്സോ കാര്യങ്ങളോ ഏതെങ്കിലും ക്ലോത്ത് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ചീർപ്പ് വഴിയോ എങ്ങാനും മറ്റൊരാളുടെ ശരീരത്തിൽ എത്താനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇതെന്ന് പറയുന്നത് ടീനിയ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഫംഗസാണ് ഈ ഒരു അസുഖം കോസ് ചെയ്യുന്നത്. അപ്പം നമുക്കിത് എങ്ങനെ മനസ്സിലാക്കാം vattachoriയാണോ അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ? അതായത് നമ്മുടെ ശരീരത്തിൽ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ബോഡിയിലെ ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ ചൊറിച്ചിലൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. എന്നാൽ vattachori എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു വട്ടത്തിലായിരിക്കും അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടാവുക. അതുപോലെ തന്നെ അതിന് ചുറ്റും നിങ്ങൾക്കൊരു റെഡ് ചെറിയ കുരുക്കളായിട്ടുള്ളൊരു എഡ്ജസ്സും നമുക്കതിനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് ഡേ എന്നൊക്കെ പറയുമ്പം അതിന് നിങ്ങൾക്കൊരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും. രണ്ടാമത്തെ ദിവസമൊക്കെ ആകുന്ന സമയത്ത് അത് ചെറിയ രീതിയിൽ സ്പ്രെഡ് ആവുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളിൽ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് ഏതെങ്കിലും ഒരു കടയിൽ ചെന്നിട്ട് എന്തെങ്കിലും ഒരു ഓയിൻമെൻറ്റ്സ് പെട്ടെന്ന് നമുക്കൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഓയിൻമെൻറ്റ്സ് ഒക്കെ കയറി അങ്ങോട്ട് അപ്ലൈ ചെയ്യും. അങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് 2-3 ദിവസം നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ളൊരു ശമനവും കാര്യങ്ങളും കിട്ടും. എന്നാൽ നിങ്ങൾ ആ ഒരു ഓയിൻമെൻറ്റ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നെക്സ്റ്റ് വീക്ക് ആകുന്ന സമയത്ത് ഇത് വീണ്ടും വരും. അപ്പം ഇതെന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ ഇമ്മ്യൂണിറ്റി കുറയുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ പടരുന്നത്. അപ്പോൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും കഴിക്കണം. എന്നാൽ ചില വിഭാഗം ആളുകൾക്ക് എപ്പോഴും ഇത് വരാനുള്ള ചാൻസസും കൂടുതലാണ്. അതായത് ഇപ്പോൾ ഡയബറ്റീസ് പേഷ്യൻസിന് അവരുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഷുഗർ കൂടുതലായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഫംഗസിന് ഗ്രോ ചെയ്യാനുള്ളൊരു ഏരിയ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം ഡയബറ്റീസ് പേഷ്യൻസിൽ ഇങ്ങനെയുള്ള ഒരു fungalinfection വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ ഇമ്മ്യൂണിറ്റി കുറവാണ്, അല്ലെങ്കിൽ എപ്പോഴും അലർജി കംപ്ലയിൻറ്റ്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ളൊരു സ്കിൻ കംപ്ലയിൻറ്റ്സ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. മറ്റൊരു വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് ഈ കൊറോണയ്ക്കൊക്കെ ശേഷം ഇമ്മ്യൂണിറ്റി കുറച്ച് ലോ ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഈ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം ഇമ്മ്യൂണിറ്റി ലോ ആയിട്ടുള്ള ആളുകൾക്കും ഈ ഒരു കംപ്ലയിൻറ്റ്സ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് ഈ ഇമ്മ്യൂണോ സപ്രസൻസ് പോലുള്ള എന്തെങ്കിലും ടാബ്ലറ്റ്സും മെഡിസിൻസും ഒക്കെ എടുത്തിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഫാറ്റി ലിവറിലുള്ളവരിൽ ഈ ഇമ്മ്യൂണിറ്റി കുറയുന്ന സമയത്ത് അവരുടെ ടോക്സിൻസും കാര്യങ്ങളൊന്നും ബോഡിയിൽ നിന്ന് പ്രോപ്പറായിട്ട് പോകുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്കിൻ കണ്ടീഷനായ fungalinfections ഒക്കെ വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. ഇനി ഇത് ആർക്കൊക്കെയാണ് നോർമലി വരുന്നത്, അതാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി ഇത് എങ്ങനെയാണ് വരുന്നത്? ഒന്നെന്ന് പറയുന്നത് മാൻ ടു മാൻ കോണ്ടാക്റ്റ് ആണ്. അതായത് ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യനിലോട്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഒരാൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരുടെയും വസ്ത്രങ്ങൾ ഒരു ബക്കറ്റിലിട്ടിട്ടാണ് അലക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും വാഷിംഗ് മെഷീനിൽ ഒരുമിച്ച് വസ്ത്രങ്ങൾ ഇട്ടിട്ടാണ് അലക്കുന്നതെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ സ്പോർട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡ്രസ്സിലുണ്ടെങ്കിൽ അത് മറ്റുള്ള ഡ്രസ്സിലോട്ട് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു സ്കിൻ കണ്ടീഷൻസ് വരാം.
മറ്റൊന്നെന്ന് പറയുന്നത് പെറ്റ് ടു മെൻ ആണ്. എന്ന് വെച്ചാൽ ആനിമൽസ്, നിങ്ങളുടെ വീട്ടിൽ വളർത്ത് മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊരു ഹൈജീനിക് ആയിട്ടല്ല നിങ്ങൾ വളർത്തുന്നതെങ്കിൽ അതിൽ നിന്നും നമുക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. മറ്റൊന്ന് സോയിലാണ്. സോയിൽ എന്ന് വെച്ചാൽ മണ്ണിൽ നിന്നും മനുഷ്യനിലോട്ട് വരാൻ, അതായത് നമ്മൾ കൂടുതലായിട്ട് മണ്ണിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെയാണ്, പ്രോപ്പറായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുന്നില്ല, ബോഡിയിലൊരു ഹൈജീൻ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ കൂടുതലായിട്ട് ഇത് വരുന്നത് നമ്മളെ ഇടുക്കുകളിലൊക്കെയാണ്. തൊട ഇടുക്ക്, അതുപോലെ തന്നെ എവിടെയൊക്കെയാണോ കൂടുതലായിട്ട് ടൈറ്റായി നിൽക്കുന്നത്, കക്ഷത്തിൻ്റെ ഇടുക്ക്, അതുപോലെ തന്നെ കഴുത്തിൽ കൂടുതലായിട്ട് വിയർപ്പ് തങ്ങി നിൽക്കാറുണ്ട്. അപ്പോൾ കഴുത്തിൻ്റെ ഭാഗങ്ങളിൽ സ്കാൽപ്പിൽ നന്നായിട്ട് വിയർക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ഏരിയകളിലൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻസ് വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകൾ സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വസ്ത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് സെപ്പറേറ്റായിട്ട്, ഇത് വീട്ടിലൊരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ സെപ്പറേറ്റായിട്ട് അത് വേറെ തന്നെ ഒരു ബക്കറ്റ് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ വേറെ തന്നെ അത് കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കഴുകുന്ന സമയത്ത് നിങ്ങൾ നല്ല ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് വേണം കഴുകാൻ. പിന്നെ കഴുകി കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഡ്രൈ ചെയ്യുക. അതുപോലെ തന്നെ അയൺ ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് വന്ന ഏരിയകളിൽ മാക്സിമം സോപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്ലീച്ചിങ് ഏജൻസൊക്കെ മാക്സിമം യൂസ് ചെയ്യാണ്ട് നോക്കുക. ആ ഒരു ഏരിയ ഡ്രൈ ആക്കരുത്. അതെപ്പോഴും ഒരു നോർമൽ ടെമ്പറേച്ചറിൽ, അല്ലാണ്ട് നല്ല രീതിയിൽ മോയ്സ്ചറും ആവരുത്, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡ്രൈയും ആവരുത്. നല്ല രീതിയിൽ ഡ്രൈ ആകുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഇച്ചിങ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അത് നല്ല മോയ്സ്റ്റിങ് ഏരിയ ആണെങ്കിൽ അവിടെ നിന്ന് സ്പ്രെഡിങ്ങിനും കൂടുതലാകും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വേണം നിങ്ങളെപ്പോഴും നമ്മുടെ സ്കിൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഒരു ഓയിൻമെൻറ്റ്സ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു 2 സെൻറ്റിമീറ്റർ പുറത്തോട്ട്, ഈ fungalinfection ഉള്ള ഭാഗത്തു നിന്ന് ഒരു 2 സെൻറ്റിമീറ്റർ ചുറ്റും നിങ്ങൾ ഈ ഒരു ഓയിൻമെൻറ്റ്സ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പം മഴക്കാലമൊക്കെ ആകുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല വേനൽക്കാലത്തൊക്കെ ഇത് ആളുകളിൽ ഒരുപാട് കൂടാറുണ്ട്. ഇപ്പം അറ്റ്മോസ്ഫിയറിലാണെങ്കിലും ഈ ഈർപ്പത്തിൻ്റെ പ്രസൻസ് ഉണ്ടാവും, നമ്മുടെ ബോഡിയിലും തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വരാൻ ചാൻസസ് കൂടുതലാണ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇമ്മ്യൂൺ ബൂസ്റ്റിംഗ് ഉള്ള ഫുഡുകൾ മാക്സിമം കഴിക്കുക. അതായത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ മഞ്ഞളൊക്കെ ആണെങ്കിൽ നിങ്ങൾ പാലിൽ മിക്സ് ചെയ്ത് കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫുഡിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ മഞ്ഞൾ കൂടുതൽ ആഡ് ചെയ്യുക, ഇഞ്ചി കൂടുതൽ ആഡ് ചെയ്യുക, കറുവപ്പട്ട കൂടുതൽ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ശോധനയൊക്കെ എപ്പോഴും പ്രോപ്പറായിരിക്കണം. മലശോധന എന്ന് പറയുന്ന സമയത്ത് മല നമ്മുടെ ശരീരത്തിൽ കണ്ണിലാണെങ്കിലും മൂക്കിലാണെങ്കിലും എല്ലാത്തിലും മലയുണ്ട്. അപ്പം മല ശോധനയൊക്കെ എപ്പോഴും പ്രോപ്പറായിട്ട് നിൽക്കണം. അതുപോലെ തന്നെ നന്നായിട്ട് മൂത്രം ഒഴിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് വെള്ളം കുടിക്കണം. നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബോഡി എന്ന് വെച്ചാൽ വിയർക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നത്. എന്നാൽ നിങ്ങൾ AC റൂമിലിരുന്ന് ഒരുപാട് സമയം വർക്ക് ചെയ്താലും ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. എന്നാൽ നന്നായിട്ട് അധ്വാനിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ശരീരമൊക്കെ വിയർത്ത് പോകുന്ന ആളുകളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് കുറവാണ്. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ വിയർപ്പുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇച്ചിങ് കൂട്ടുക അല്ലെങ്കിൽ ചൊറിച്ചിൽ കൂട്ടുന്നതൊക്കെ വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഈ ഫംഗസിൻ്റെ ഗ്രോത്തിന് എന്ത് ചെയ്യും, സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ അധികം മധുരമുള്ള ഫുഡ് കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ പുളി, ഉപ്പ്, വിനഗിരി ഇതിൻ്റെയൊക്കെ ഉപയോഗം മാക്സിമം കുറച്ചുകൊണ്ട് വരിക. അതുപോലെ തന്നെ എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളെ ബോഡിയിൽ നിന്നുള്ള ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കുക. വെള്ളത്തിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഞെരിഞ്ഞിലോ അല്ലെങ്കിൽ നറുനീണ്ടിയോ പതിമുഖമൊക്കെ ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് കഴിക്കുക. അത് ജ്യൂസ് ആക്കുന്നൊരു ശീലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ചെറു മത്സ്യങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ കൂടുതലായിട്ട് ഫിഷും കാര്യങ്ങളൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കുക, അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് കഴിക്കുന്നുണ്ടെങ്കിൽ ആ ശീലങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഒരു എക്സസൈസും കാര്യങ്ങളും ചെയ്യുക. അങ്ങനെ ചെയ്തു പോകുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുന്നത് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മുടെ ശരീരത്തിൽ സ്കിൻ കണ്ടീഷനൊക്കെ വരുന്നതിന് ഒരു വലിയൊരു പ്രശ്നമാണ് ഈ ബോഡിയിൽ അമിതമായിട്ട് വന്ന് അടിഞ്ഞു കൂടുന്ന കൊഴുപ്പ്. അതുപോലെ തന്നെ ഡയബറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ മാക്സിമം അവരുടെ എന്ത് ചെയ്യുക, പ്രമേഹം ഒരു നോർമൽ സ്റ്റേജിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അലർജീൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ നല്ല രീതിയിലുള്ള ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പം വെജിറ്റബിൾസൊക്കെ ആണെങ്കിലും നിങ്ങൾ ഇപ്പം കൂടുതലായിട്ടും വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ഉള്ളി, ചെറിയുള്ളി, വലിയുള്ളി അങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ നിറമുള്ള ഫ്രൂട്ട്സുകളും പച്ചക്കറികളും അത് കഴിക്കാൻ വേണ്ടി നോക്കുക. അതായത് ഓറഞ്ച്, അതുപോലെ തന്നെ ആപ്പിള്, മുന്തിരി, അതുപോലെ തന്നെ ഇപ്പോൾ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ കോളിഫ്ലവർ, അതുപോലെ തന്നെ ബ്രൊക്കോളി പോലുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത് രാത്രി നന്നായിട്ട് കിടന്നുറങ്ങുക, പകലുറക്കം കുറയ്ക്കുക. ഇതാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പകലുറങ്ങുന്ന സമയത്ത് ശരീരത്തിൽ കഫം കൂടുതലായിട്ടും കൂടുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇതും ഫംഗസിൻ്റെ ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. വിറ്റാമിൻ ഡിയും അതുപോലെ തന്നെ വിറ്റാമിൻ ഇയും വരുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ സ്കിന്ന് ഹെൽത്ത് കൂട്ടും. അപ്പം ഇങ്ങനെയുള്ള ഫുഡ്, വിറ്റാമിൻ ഇ കൂടുതലായിട്ടും ഒലീവ് ഓയിൽ, അതുപോലെ തന്നെ അവക്കാഡോ, ഇതിലൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കഴിക്കുക. അപ്പം നോർമലി നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്കിൻ കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ എക്സ്റ്റേണലായിട്ട് അപ്ലൈ ചെയ്യുന്ന എന്തെങ്കിലും നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഏരിയയിൽ ഒലീവ് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. Coconut oil apply, virgin coconut oil apply ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ പ്രോബയോട്ടിക്കായ തൈര് കുറച്ച് പച്ചമഞ്ഞളും അരച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു ചൊറിച്ചിലുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചൂടുവെള്ളത്തിൽ മഞ്ഞൾ നന്നായിട്ട് ചതച്ചിട്ട് ആ വെള്ളത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഉള്ള ഭാഗം നിങ്ങൾക്ക് ഒപ്പി കൊടുക്കാം. ഒരു തുണി ഉപയോഗിച്ചിട്ട് ഒപ്പി കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഇല്ലെങ്കിൽ ടീ ട്രീ ഓയിൽ അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനെഗറൊക്കെ നിങ്ങൾക്കൊരു കോട്ടണിലാക്കിയിട്ട് ഡയറക്റ്റ് ആ ഒരു ഏരിയയിൽ ആക്കാതെ നിങ്ങൾ കോട്ടണിലാക്കിയിട്ട് ആ ഒരു ഏരിയയിൽ വെച്ച് കൊടുക്കുന്നത് നമുക്ക് ഇങ്ങനെയുള്ള സ്കിൻ കണ്ടീഷൻസൊക്കെ അല്ലെങ്കിൽ ചൊറിച്ചിലൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പം മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ ആയുർവേദത്തിലാണെങ്കിലും നമുക്ക് ഒരുപാട് കഷായങ്ങളും മെഡിക്കേഷൻസൊക്കെ ഇതിന് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ നിന്നും ആദ്യം എല്ലാ ദിവസവും ഒരു നിത്യശോധന ഉണ്ടാവണം. നമ്മുടെ മലശോധന പ്രോപ്പർ ആവണം. അതുപോലെ തന്നെ നമുക്ക് ടെൻഷൻ കൂടുതലായിട്ടുണ്ടെങ്കിലും സ്കിൻ കംപ്ലയിൻസ് ഒക്കെ കുറയാൻ സമയമെടുക്കും. അപ്പം നിങ്ങൾക്ക് അമിതമായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങളെ ടെൻഷനും കാര്യങ്ങളൊക്കെ കുറച്ചുകൊണ്ട് വരിക. അതുപോലെ തന്നെ എല്ലാ ദിവസവും പ്രാണായാമം അല്ലെങ്കിൽ യോഗ പോലെയുള്ള തെറാപ്പീസും കാര്യങ്ങളൊക്കെ ചെയ്യുക. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ടെൻഷനൊക്കെ മാക്സിമം കുറച്ചുകൊണ്ട് വരിക. കാരണം നമ്മുടെ ഗട്ടാണെങ്കിലും സ്കിന്നാണെങ്കിലും ബ്രെയിൻ ആണെങ്കിലും എല്ലാം പരസ്പരം റിലേറ്റഡ് ആണ്. അപ്പോൾ നിങ്ങളെ ഗട്ട് ശരിയില്ല, നിങ്ങളുടെ വയറ് ശരിയില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിൻ കംപ്ലയിൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നിങ്ങളെ ഗട്ട് നിങ്ങൾ ഓക്കെ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് പ്രോബയോട്ടിക് കഴിക്കുക, നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്കിൻ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്കിപ്പം ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് ആയുർവേദപരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.